എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നവംബർ മാസത്തെ അവസാനത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നാളെ പുതിയൊരു മാസത്തെയും അതുപോലെ തന്നെ ആ ഒരു മാസം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ക്രിസ്മസിനെയൊക്കെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളാണ്. ഒലിവിയെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ 1 എന്ന് പറയുന്നത് ഒരു സന്തോഷത്തിന്റെ മുഹൂർത്തമാണ്. കാരണം കഴിഞ്ഞ 2022 ഡിസംബർ 1-നായിരുന്നു നമ്മൾ ഈ ഒരു വീടിന്റെ കൂദാശ നടത്തിയത്. നമ്മൾ ഫംഗ്ഷനായിട്ടൊന്നും നടത്തിയില്ല. പിന്നീട് നമ്മൾ ഒരുപാട് പേർക്ക് ഫുഡൊക്കെ കൊടുത്ത് നല്ലൊരു ഫംഗ്ഷൻ നടത്തണം എന്ന് ആഗ്രഹിച്ചതായിരുന്നു. അപ്പോഴാണ് ഈ വീട് കംപ്ലീറ്റ് നമ്മൾ വോൾ പെയിന്റിംഗ് ആണ്. അപ്പൊ അതിന് ഭയങ്കര ടൈമിംഗ് എടുത്തു. പിന്നെ നമ്മൾ പടിപടിയായിട്ട് അങ്ങ് കയറിപ്പോയി. ഈ ഡിസംബർ 1-നും ദൈവാനുഗ്രഹത്താൽ നമുക്ക് പുതിയൊരു ഭവനം നമ്മുടെ അടൂരിൽ തന്നെ നമ്മുടെ ഭീമയുടെ ഓപ്പോസിറ്റ് സെൻട്രൽ ജംഗ്ഷനിൽ തന്നെ നമുക്ക് ദൈവദാനമായി തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രാർത്ഥനാ കൂദാശ ചടങ്ങുകളാണ് നാളെ ഈവനിങ് ഉള്ളത്. അപ്പൊ ഡിസംബർ 1 എന്ന് പറയുന്നത് പ്രത്യാശയുടെയും പ്രതീക്ഷകളുടെയും പുതിയ ഓരോ തുടക്കങ്ങളുടെയും ഒക്കെ മാസമാണ്. ദൈവത്തിനോട് ഒരുപാട് നന്ദി. എന്നും ഞങ്ങളുടെ കൂടെയുള്ളത് ദൈവമാണ്. ആ ദൈവത്തിൽ വിശ്വസിച്ചും ആശ്രയിച്ചും മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് ഒരുപാട് നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു കൂട്ടം മനുഷ്യന്റെ എന്താ പറയുന്നത് മനുഷ്യത്വമില്ലാത്ത കൂട്ട ആക്രമണത്തിൽ നിന്നും ഒരു മാസം പോലും തികയും മുമ്പേ പ്രത്യാശയിലും പുതിയ പുതിയ സമ്മാനങ്ങൾ തന്നും തലയെടുപ്പോടെ ബിസിനസ്സിൽ പോലും ഒരു രോമത്തിൽ പോലും ഏശാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം ഞങ്ങളെ സഹായിച്ചത് എന്നും ദൈവത്തിന്റെ മുന്നിൽ ഞങ്ങൾ നീതിമാന്മാരായതുകൊണ്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് എപ്പോഴും വേണ്ടത് ദൈവവിശ്വാസവും അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ സത്യസന്ധത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് ആരെല്ലാം എവിടെല്ലാം നിന്ന് നമ്മളെ എന്താ പറയുക പരുന്തുകളെ പോലെ ആക്രമിക്കാൻ വന്നാലും നമ്മൾ ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കും. അപ്പൊ എല്ലാവർക്കും അടുത്തൊരു മാസം പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും പുതിയ പുതിയ തുടക്കങ്ങളുടെയും ഒക്കെ ഒരു നല്ല മാസമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള റയോണിൽ വരുന്ന ഫ്രോക്ക് കോൺസെപ്റ്റിൽ വരുന്ന കുർത്തീസാണ്. പ്രൈസ് എന്ന് പറയുന്നത് 399 രൂപയും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ. ഹൈനെക്ക് പാറ്റേണിൽ ഈ ഒരു നെക്ക് പോർഷനിൽ നല്ല രീതിയിൽ ഹെവി ആയിട്ട് വരുന്ന നെറ്റിന്റെ തന്നെ ത്രെഡ് വർക്ക് കൊടുത്തിട്ട് ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് ചെറിയൊരു കട്ടിങ് കൊടുത്ത് ഇതേപോലെ കൊടുത്തിരിക്കുകയാണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ്. 399 രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിൾ ആണ്. ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. അടുത്തത് നിങ്ങൾ ഈ ഒരു നെറ്റിന്റെ വർക്ക് കണ്ടല്ലോ. ഏറ്റവും കൂടിയ നെറ്റ് ഫാബ്രിക് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. താഴോട്ട് വരുന്നത് ഭയങ്കര രസമാണ്. റിങ്കിൾ റയോൺ ആണ് കേട്ടോ. ഭയങ്കര കംഫർട്ടബിളും അതുപോലെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഊരാൻ തോന്നത്തില്ല, അതേപോലത്തെ ഒരു ഫാബ്രിക് ആണ്. 399 രൂപ, ഓൾ ഇന്ത്യ Freeshipping. അടുത്ത കളർ എന്ന് പറയുന്നത് ദേ ഈ ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ചിക്കു കളറിലെ നെറ്റ് ഫാബ്രിക്കിനോടൊപ്പം മൾട്ടി കളറിൽ വരുന്ന ബ്രൗണും ചിക്കു കളറും എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു അടാർ ഐറ്റം ആണ് കേട്ടോ.
അടുത്തതെന്ന് പറയുന്നത് നേവി ബ്ലൂ, നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ദേ, ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. നല്ല രീതിയിലുള്ള കുട്ടി കുട്ടി പ്രിന്റുകളാണ് ഇതിൽ കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. എന്നാ രസമാണെന്നറിയാം. ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റുന്നില്ല. 399. സത്യം പറഞ്ഞാൽ എപ്പോഴും ഞാനിങ്ങനെ ആലോചിക്കും, ഓരോ കുർത്തീസുകൾ 399-ന് കൊണ്ടുവരുമ്പോൾ 399 എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒലീവിയയിൽ നമുക്ക് ഹെവി പാർട്ടി വെയറുകൾ കിട്ടും. പക്ഷേ നിങ്ങൾ അതിൻ്റെ ആ ഒരു ജെനുവിനിറ്റി ഒന്ന് മനസ്സിലാക്കണം. മെറ്റീരിയൽ കോസ്റ്റ്, ട്രാൻസ്പോർട്ടേഷൻ ചാർജ്. ഇപ്പൊ ചിലർ പറയും സ്വന്തം പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ റിസ്ക് ഉള്ളൂ. സ്വന്തം പ്രൊഡക്ഷനേക്കാൾ റിസ്ക് ആണ് നമുക്കിത്. പല സ്ഥലങ്ങളിൽ കിടക്കുന്ന സാധനം ട്രാൻസ്പോർട്ടേഷൻ കഴിഞ്ഞല്ലേ ഇവിടെ എത്തുന്നത്. അതിന്റെ ചാർജ്, GST charge, അതേപോലെ തന്നെ ഫാബ്രിക്, സ്റ്റിച്ചിങ്, ഹാൻഡ് വർക്കിംഗ്, ഇതെല്ലാം കഴിഞ്ഞ് സ്റ്റാഫിന്റെ കമ്മീഷനും കഴിഞ്ഞ് ഞങ്ങളുടെ ഇവിടുത്തുള്ള എക്സ്പെൻസും കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പൊ ഞങ്ങളൊരു ഹെവി റിസ്ക് ആണ് നിങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ആ ഒരു സപ്പോർട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ കോമ്പിനേഷൻ ആണ്. സൂപ്പർ പ്രിന്റുകളാണ്, ഒരു രക്ഷയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രിന്റുകളാണ് കേട്ടോ. അപ്പൊ 399 രൂപയ്ക്ക് ഒരു ബോട്ടം പോലും കിട്ടത്തില്ല. ഒരു നല്ല ചെരുപ്പ് വേണമെങ്കിൽ പോലും 800 രൂപ കൊടുക്കണേ. അപ്പോഴാണ് ഇതേപോലെ നല്ല നല്ല ഐറ്റം 399-ന് നിങ്ങൾക്ക് നൽകുന്നത് കണ്ടോ. വാവ് കളേഴ്സ് ആണ്. എങ്ങനെ എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല, അതുപോലത്തേതാണ്. ഞാൻ ഇട്ടിരിക്കുന്നത് ബ്ലാക്ക് ആണ്, പക്ഷെ എൻ്റെ കയ്യിലിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. ചെറിയൊരു ഡിഫറെൻറ്റേ ഉള്ളൂ. കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ട്വിൻസ് ആണെന്നേ പറയത്തുള്ളൂ. നമ്മൾ ഇച്ചിരി കൂടെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാലേ ചേട്ടത്തി അനിയത്തിയാണെന്ന് പറയത്തുള്ളൂ കേട്ടോ. അതേപോലത്തെ ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമാണ്. ഇതൊക്കെ നോക്കിക്കേ, ആ ഒരു വാഴക്കൂമ്പ് കളറ് എന്നാ രസമാണ് നോക്കിക്കേ. എല്ലാം ചിലത് പേസ്റ്റൽ ഷെയ്ഡ്, ചിലത് ഡാർക്ക് കളറുകൾ, ഒരു രക്ഷയില്ല. 399 രൂപ, ഓൾ ഇന്ത്യ Freeshipping. അപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടുന്നില്ലെന്നുള്ള പരാതിയാണ്. ഇന്നലെ എൻ്റെ പിള്ളേരുടെ ഫോണൊക്കെ എടുത്തു വെച്ച് ഞാൻ നോക്കുന്ന സമയത്ത് അങ്ങനെ വായി വരത്തുള്ളൂ കേട്ടോ, ഓർക്കാതെ വായി വരുന്നതാണ്. മാറ്റാൻ ഞാൻ ശ്രമിച്ചു വരാം, അങ്ങനെ അങ്ങ് ഓൾറെഡി ഇങ്ങനെ ഇരിക്കുന്നതാ. The God promise, ഓർക്കാതെ വന്നതാ. അപ്പോൾ അവരുടെ ഫോൺ എടുത്ത് വെച്ച് നോക്കുന്ന സമയത്ത് അവർ ചാറ്റ് നെറ്റ് ഓഫ് ചെയ്ത് ചാറ്റ് ക്ലിയർ ചെയ്തിട്ട് നെറ്റ് ഒന്ന് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അവരെയും കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന അവർ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കരുത്, നമ്മൾ ഉടനെ തന്നെ അതിനുള്ള മാർഗം കണ്ടുപിടിച്ചിട്ടുണ്ട്. പതിയെ പതിയെ ചെയ്തു വരികയാണ്. 2 ഷിഫ്റ്റ് ആക്കുന്നുണ്ട്. രാത്രിത്തെ ഷിഫ്റ്റിലേക്ക് ബോയ്സിനെയും പകലിലേക്ക് ലേഡീസിനെയും വെച്ച് നമ്മളത് വേർതിരിച്ച് സെറ്റാക്കി കൊണ്ടുപോകും. അപ്പൊ കിട്ടാത്തവർ വിഷമിക്കല്ല്, ദേഷ്യം തോന്നരുത്. നമ്മുടെ അവസ്ഥ അതാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഇവിടെ വരുന്ന ഓർഡറുകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ബോധം കെട്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ ജോലിക്ക് വരുന്ന ഒരു കുട്ടികളും അങ്ങോട്ടൊരു കസ്റ്റമറിനെ വിളിച്ച് ഓർഡർ എടുപ്പിക്കേണ്ട. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്നത് തന്നെ അറ്റൻഡ് ചെയ്യാനുള്ള പറ്റത്തില്ല. അതുപോലെ മെസ്സേജുകളും കോളുമാണ് വരുന്നത്. 500 അല്ല 1000 പേർക്ക് വേണേലും ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പൊ നമുക്കിവിടെ നിലവിലുള്ളത് കേട്ടോ. ടീൽ ബ്ലൂ, നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ. നെക്സ്റ്റ് വൺ, ഓ എന്ത് രസം, ഗ്രേ ബ്ലാക്ക് കോമ്പിനേഷൻ കണ്ടോ? ഇത് കയ്യിലൊന്ന് കിട്ടുമ്പോൾ നിങ്ങൾ നോക്കുക, 399 രൂപയുടെ ഐറ്റം ഇത് എന്തുവാണെന്ന് നോക്കിക്കേ. പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നില്ല അതിൻ്റെ ആ ഒരു ഭംഗി കേട്ടോ. ആ ഭംഗി എനിക്ക് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയെങ്കിലേ പറ്റത്തുള്ളൂ, പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നതേ ഇല്ല, അത്ര ഭംഗിയാണ്. അടുത്ത കളറ് നോക്കിക്കേ, ഗ്രീൻ. ഓ എനിക്ക് വയ്യേ, ഓരോ കളറുകളും എന്നാ ഭംഗിയാ നോക്കിയേ. 399 ആണെന്ന് ഓർത്തോണം, 399 Freeshipping കേട്ടോ. അടുത്തത് ഗ്രേ ആണ്. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, പ്രോഡക്റ്റ് കിട്ടാത്തവർ, അതായത് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് പ്രോഡക്റ്റ് കിട്ടുന്നില്ല, നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മൾ അതിനുള്ള പുതിയ മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ നൈറ്റ് ഷിഫ്റ്റിൽ നിങ്ങൾക്ക് 6:30 തൊട്ട് 10:30 വരെ സുഖമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ഒരുക്കിക്കൊണ്ട് വരികയാണ്. അതുപോലെ മെസ്സേജുകളും കോളുകളും മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ കൊണ്ടുവരുന്ന, ഇപ്പൊ ഞാൻ പറയാണ്, എൻ്റെ വീഡിയോ പിന്നെ കമന്റ് ബോക്സ് ഓൺ ചെയ്തിട്ടിട്ട് ഒരു 2000 കമന്റുകൾ വരുന്നു, സൂപ്പർ നൈസ് ഓക്കെ ഡി അങ്ങനൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. എന്താണ് നമുക്കതിൽ നിന്ന് പ്രയോജനം? ഒന്നുമില്ല. നമ്മുടെ ഒരു ബിസിനസ്സുകാർക്ക് കിട്ടേണ്ടത് സുഖപ്പീര് വാക്കുകളല്ല. സുഖപ്പീര് വാക്കുകൾ എല്ലാവർക്കും പറ്റും സുഖിപ്പിക്കാൻ. ആ സുഖപ്പീരിൽ യാതൊരു ആത്മാർത്ഥതയില്ല. നമുക്ക് വേണ്ടത് നമ്മൾ കൊണ്ടുവെക്കുന്ന പ്രോഡക്റ്റുകൾ മിനിറ്റുകൾക്കുള്ളിൽ ഒരു പീസ് പോലും ഇല്ലാതെ തീരുക, ഡെയിലി പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവരിക, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുക, ഒരുപാട് സാധാരണക്കാർക്ക് ചെറിയൊരു പ്രോഫിറ്റിൽ കുർത്തീസുകൾ കൊടുക്കുക. ഇതൊക്കെയാണ് ഒലീവിയയുടെ എന്താ പറയുന്നത് ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അത് പക്ക നടപ്പിലാക്കിക്കൊണ്ട് വരികയാണ്. അല്ലാതെ കമന്റ് ബോക്സ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല, എനിക്ക് അങ്ങനെ കിട്ടുന്ന സുഖപ്പീരുകളും വേണ്ട, അതിനോട് എനിക്ക് താല്പര്യവും ഇല്ല. ഇനി ആരൊക്കെ തലകുത്തി വന്ന് എന്ന് പറഞ്ഞാലും ഒലീവിയക്കൊരു ഐഡന്റിറ്റി ഉണ്ട്. ഒലീവിയയുടെ റൂളുകളിൽ കൂടെ മാത്രമേ ഒലീവിയ പോകത്തുള്ളൂ. അധികാരികളെയും നിയമങ്ങളെയും മാത്രമേ ഒലീവിയ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യത്തുള്ളൂ. അല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും ഒക്കെ കിടന്ന് വന്നിട്ട് ഒലീവിയ അങ്ങനെ പോണം, ഒലീവിയ ഇങ്ങനെ പോണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വായിലെ വെള്ളം വറ്റുന്നതല്ലാതെ അതൊന്നും കേട്ട് ചലിക്കാൻ ഇവിടെ ആരും താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത് മുന്നോട്ട് ഓരോ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് പോകാൻ പല പല അപ്ഡേഷനുകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ നിങ്ങൾ ഉണ്ടാകണം.
സ്നേഹിക്കുന്നവർ മാത്രം. അപ്പൊ നമുക്ക് അടുത്തൊരു സൂപ്പർ കളക്ഷനുമായിട്ട് കാണാം. അപ്പം ഗിഫ്റ്റും കൂടെ നോക്കാനുണ്ട്. അത് ഇതിനോടൊപ്പം ഒരു ക്ലിപ്പ് ആഡ് ചെയ്യും. അപ്പൊ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിന് നിങ്ങൾക്ക് 2 കുർത്തീസ് ഡെയിലി സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. ബൈ. അപ്പൊ നമ്മൾ സ്ക്രോൾ ചെയ്യാൻ പോവാണേ. ഇച്ചിരി ചരിച്ചു പിടിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചില ചില എന്താ പറയുന്നത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. ഒന്ന് സ്ക്രോൾ ചെയ്തു, 2 സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്ത് നിർത്തുവാണേ. ആരാന്ന് നോക്കട്ടെ. ഭാഗ്യശാലി. ഫേസ്ബുക്കിൻ്റെ ആ പേര് കാണുന്നില്ല. ഇത് ഷെയർ ചെയ്തല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മുടെ ഡ്രസ്സിന് വേണ്ടി ഓർഡർ ചെയ്യുന്നതാണ്. അപ്പം അതാണ് നമുക്കിതിനിടയിലെ ഒരു പ്രയാസം എന്ന് പറയുന്നത്. കാരണം ഈ ഡ്രസ്സിന് ഓർഡർ ചെയ്യുന്നവർ ഇതിനകത്ത് കൊണ്ട് സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വ്യക്തമായിട്ട് എല്ലാത്തിനുമുള്ള നമ്പറുകൾ മാറ്റി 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 കൊടുത്തിട്ടുള്ളതാണ്. ദീപ അനിൽ കേട്ടോ, ദീപ അനിലിനാണ് ഒന്ന്. അടുത്ത ഒന്ന് സ്ക്രോൾ ചെയ്തു, 2 സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തത് സ്ക്രോൾ ചെയ്യുവാണേ. അത് അനു മനോജ് കേട്ടോ, അനു മനോജിനാണ്. ഇതിനിടയിൽ അനു മനോജിനാണ് ഈ ഒരു രണ്ടാമത്തെ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.